Friends, welcome back my YouTube channel. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് എന്റെ ഉപ്പച്ചിന്റെ ബർത്ത്ഡേ ആണ്. അപ്പം ഞാനും ഉമ്മച്ചിയും അയിനു ബേബിയും നുമിയൊക്കെ സർപ്രൈസ് എടുക്കും. അപ്പോൾ നേരിട്ട് പോവാം. ഹലോ, അപ്പം ഞാനും ഉമ്മച്ചിയും അയിനു ബേബിയും എല്ലാവരും ഉണ്ട് കേട്ടോ, നുമിയും ഉണ്ട്. അപ്പം ഞങ്ങൾ സ്കൈ ഗോൾഡിൽ എത്തിട്ടോ ഫ്രണ്ട്സ്. അപ്പം ഞങ്ങൾ ഉള്ളിലേക്ക് കയറി, പിന്നെ നേരെ പോയത് ലിഫ്റ്റിലേക്ക്. ടു ഫ്ലോറിലാട്ടോ. അപ്പം ഞങ്ങൾ അവിടെ എത്തി. ജെൻസിൽ റിംഗ് ആണ് ഞങ്ങൾ നോക്കണത്. അപ്പം ഗൈസ്, അവിടെ അടിപൊളി ഡയമണ്ട്സും ഗോൾഡും ഒക്കെ ഉണ്ട് അവിടെ.
ഗൈസ്, നമ്മൾ നോക്കാണ്.
അപ്പോൾ ഉമ്മച്ചി പറഞ്ഞതോ ആ ഒന്ന് വാങ്ങാനാ പോയത്. അപ്പോൾ ഉമ്മച്ചിക്ക് രണ്ടും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഉമ്മച്ചി രണ്ടും എടുത്തു കേട്ടോ. അപ്പം മിററൊക്കെ.
നമ്മൾ ഓരോന്ന് നോക്കാം കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്, numa ബേബിയും ഐനു ബേബിയും അവർക്ക് ബോളിൽ കളിക്കാൻ താഴെ പോവാനാണ് കേട്ടോ. ഉപ്പച്ചിക്ക് എടുത്ത റിങ്. അപ്പോൾ ഫ്രണ്ട്സ്, അവർ ഞങ്ങൾക്ക് കോഫി തന്നു. അടിപൊളി കേട്ടോ കോഫി. അപ്പോൾ ഞങ്ങൾ കോഫിയൊക്കെ കുടിച്ച് എല്ലാതും പാക്കിംഗ് ആണ്. ഇനി നമുക്ക് ബില്ലടിക്കാം. അതോളം ഐനു ബേബി നൂമി കളിക്കുക കേട്ടോ. അപ്പോൾ ഗൈസ്, ഐനു ബേബി നൂമി പോരുന്നല്ല അവിടെ കളിക്കുക. അപ്പോൾ ഐനു ബേബി കരയ, പോവണ്ട പറഞ്ഞു. അപ്പോൾ ഗൈസ്, ഐനു ബേബി കരയ പോവണ്ട പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾക്ക് പാക്കിംഗ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പോകുന്നു കേട്ടോ.